വിപഞ്ചികയുടെയും അതുല്യയുടെയും മരണം പ്രവാസി കുടുംബങ്ങളിൽ വർദ്ധിച്ചു വരുന്ന പ്രശ്നങ്ങളിലേക്കും സംഘർഷങ്ങളിലേക്കും കൂടിയാണ് വിരൽ ചൂണ്ടുന്നത്. ഒറ്റപ്പെടലും മാനസിക സമ്മർദ്ദങ്ങളും സാമ്പത്തിക ബാധ്യതകളും വിവാഹബന്ധങ്ങളിലെ പ്രശ്നങ്ങളും എല്ലാം ഇതിന്റെ കാരണങ്ങളാണെന്ന് സമീപകാല റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നു. ഗൾഫ് രാജ്യങ്ങളിൽ കുടുംബങ്ങൾക്ക് മതിയായ കൗൺസിലിംഗ് സേവനങ്ങൾ ലഭ്യമല്ല. മാനസികാരോഗ്യത്തെക്കുറിച്ചുള്ള ബോധവൽക്കരണങ്ങളും പിന്തുണ സംവിധാനങ്ങളും പ്രവാസി സമൂഹത്തിനായി ഗൾഫ് രാജ്യങ്ങളിൽ ശക്തിപ്പെടുത്തേണ്ടതുണ്ട്. ഈ സാഹചര്യത്തിൽ Sharjah Indian Association police community വിഭാഗവുമായി ചേർന്ന് കുടുംബ തർക്ക പരിഹാര സമിതിക്ക് രൂപം നൽകിയത് പ്രതീക്ഷ നൽകുന്ന കാര്യമാണ്. പ്രവാസികൾക്കിടയിൽ ആത്മഹത്യാ പ്രവണത വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് ഇന്ത്യൻ അസോസിയേഷനും ഷാർജ പോലീസിന്റെ കമ്മ്യൂണിറ്റി പ്രിവന്റീവ് ആൻഡ് പ്രൊട്ടക്ഷൻ ഡിപ്പാർട്ട്മെന്റുമായി ചേർന്ന് റൈസിന് തുടക്കമിട്ടത്. മാനസിക സമ്മർദ്ദങ്ങൾ, കുടുംബങ്ങളിലെ അസ്വാരസ്യം, മറ്റു മനോവിഷമങ്ങൾ എന്നിവയ്ക്ക് കൗൺസിലിംഗ് സൗകര്യവും അതിക്രമങ്ങൾ നേരിടുന്നവർക്ക് നിയമസഹായവും സാമ്പത്തിക പ്രശ്നങ്ങളുള്ളവർക്ക് സാമ്പത്തിക കാര്യങ്ങളിൽ ഉപദേശവും ലഭിക്കും. ശനിയാഴ്ചകളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് വരെയാണ് റൈസിന്റെ സേവനം ലഭ്യമാകുക. സെഷനുകളിൽ പങ്കെടുക്കാൻ താൽപ്പര്യമുള്ളവർ community support at I A S Sharjah dot com എന്ന മെയിലിലൂടെ രജിസ്റ്റർ ചെയ്യാം.